വാഴക്കൃഷി ചെയ്യുന്ന കർഷകർക്ക് ചാക്കിടുന്ന സമയത്ത് കിളികളൊക്കെ വന്ന് ശല്യം ചെയ്യുന്ന സമയത്ത് ചാക്കിടാൻ നേരത്ത് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു കൈത്താങ്ങാണിത്. നമ്മളിങ്ങനെ പകർത്തി കയറ്റിയിട്ട് എന്തോരം ഉയരമുള്ള വാഴയിൽ ഈ സാധനം ഉപയോഗിക്കാം കേട്ടോ. പല പല പീസുകളിങ്ങനെ നമ്മൾ കൊടുത്താൽ മതി. സ്വർണ്ണമുഖി വാഴയ്ക്കൊക്കെ നല്ല ഹൈറ്റ് വേണ്ടി വരും. അപ്പോൾ എന്തോരം ഹൈറ്റുള്ളവരും നമുക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ പറ്റും. നമ്മൾ വാഴക്കൊലയിൽ വരുമ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേക വീഡിയോ നമ്മൾ റെഡിയാക്കും. വള്ളിക്ക് ഇച്ചിരി ബലമുണ്ടെങ്കിൽ നമ്മൾ സാധാരണ വള്ളി ഉപയോഗിച്ചാണല്ലോ ഇത് കെട്ടണത്. അപ്പോൾ കെട്ടണ സമയത്ത് ഇത് നല്ല രീതിയിൽ വെച്ചിട്ട് കഴിഞ്ഞാൽ ഒരു പരിധി വരെ വാഴയ്ക്ക് ഊന്നിൻ്റെ ആവശ്യം കൂടെ ഉണ്ട്. വാഴ ഊന്നിൻ്റെ ഒരു പരിധി വരെ നമുക്ക് ചെറിയ ലാഭം കിട്ടും. ഇത് അത്യാവശ്യം ബലമുള്ള വള്ളിയാണ്. ഈ ഒരു കൃഷിയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടണില്ല. അപ്പോൾ ഇതിനെ ചാക്ക് എല്ലാവരും ചാക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ വലിയ റിസ്ക് എടുത്തിട്ടാണ് ഈ കോവണിയിലൊക്കെ കയറിയെന്ന് വലിയ പാട് കഴിച്ചാണ് ഇത് കെട്ടണത്. അപ്പോൾ നമുക്ക് അതിൽ നിന്നൊരു മോചനം നേടാൻ വേണ്ടിയിട്ട് കണ്ടുപിടിച്ചേക്കുന്ന ഒരു ടെക്നിക്കാണിത്. ഇത് മുൻപാരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷെ നമ്മളിങ്ങനെ കുറച്ച് ദിവസമായിട്ട് കോണിയിലൊക്കെ കയറി വീണ് പരിക്കൊക്കെ പറ്റി ഇപ്പം നിലത്ത് നിന്ന് കാണിക്കാൻ പറ്റിയൊരു ഇത് നമ്മളിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ കണ്ടെത്തിയൊരു വിദ്യ ഇത്. അപ്പോൾ ഇത് എത്ര കണ്ട് വിജയമാണെന്നറിയില്ല, എന്നാലും നമ്മൾ നോക്കിയിടത്തോളം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്. ഇതിപ്പോൾ നമ്മളിന്ന് തുടങ്ങിയുള്ളൂ. വലയായിരുന്നു ഇട്ടായിരുന്നത്. വലയിലൊന്നും കിളികൾ വന്നിരുന്ന് നാശം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൽ നിന്നൊരു ചെറിയ ഇപ്പം ചാക്കിടലിപ്പോൾ സാധാരണ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ ചാക്കിടാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കോണി വെച്ച് കയറിയിട്ട്
പിന്നല്ലേ റിസ്ക്കാ.
കോണിയിൽ നിന്ന് ഒക്കെയാണല്ലോ ചെയ്യേണ്ടത്. അപ്പം അത്തരം ഒരു ഇത് ഒഴിവായി കിട്ടും. പിന്നെ ഈ വള്ളി ഇച്ചിരി ബലമുള്ള വള്ളിയാണ്. നമുക്ക് ഈ ഇതിൻ്റെ ഒരു ഇതിങ്ങനെ വലിച്ച്
അതിലേക്ക് കെട്ടാൻ കിട്ടുമോ?
ഏ
ഇതിലേക്ക് കെട്ടാൻ കിട്ടുമോ? അതിലേക്ക്.
അതിലേക്ക് കിട്ടില്ല. അത് നമുക്ക് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ആ സൈഡിലേക്ക് വലിച്ചു കയറ്റി കഴിഞ്ഞാൽ ഈ അടുത്ത വാഴ കിട്ടിയാലും മതി. അപ്പം ഇതിനൊരു താങ്ങാ മുടക്കൊന്നുമില്ല. ഇത് ഇത്ര സാധനത്തിന് വലിയ മുടക്കൊന്നുമില്ല. ഇത് നമ്മുടെ പഴയ PVC പൈപ്പിൻ്റെ സാധനങ്ങൾ, അതുപോലെ കമ്പി.
ഇത് സ്വന്തമായിട്ട് നമ്മൾ ആലോചിച്ച്.
ഇത് സ്വന്തമായിട്ട് നമ്മൾ രാത്രി ഇങ്ങനെ നമ്മളിത് എന്ത് ചെയ്യാൻ പറ്റും എന്നിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടെത്തിയൊരു ടെക്നിക്കാണ് പരീക്ഷ. ഇതിപ്പോൾ ഇന്നലെ രാത്രി ഉണ്ടാക്കിയുള്ളൂ.
ഇതിനകത്ത് ഇതൊക്കെ ഒന്ന് ടൈറ്റായിട്ട് വരാനുണ്ട്. ഇപ്പം ഇതിനകത്ത് കമ്പി നമ്മൾ ഇറക്കിയേക്കുമ്പോൾ ഇതിനകത്ത് സിമെൻറ്റ് ഫില്ല് ചെയ്ത് കൊടുത്തേക്കുക. ആ സിമെൻറ്റ് ഉറക്കുന്നോളം വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ബലം കിട്ടും. ഈ സാധനം ഇതിങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്കിങ്ങനെ മാറ്റി അങ്ങനെ ഒരു ഇച്ചിരി ഫ്ലെക്സിബിളാണ്, കമ്പിയാണ്.
ഓ, ഫ്ലെക്സിബിളാണ്.
അത് അതിൻ്റെ മുകളിലൊരു ഓസ് ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ കമ്പി വലയിൽ അല്ല ഈ ചാക്കയിൽ ഇങ്ങനെ തടഞ്ഞു നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഓസ്
ഉടക്കാതിരിക്കാൻ വേണ്ടി.
നമ്മൾ ഇട്ട് കൊടുത്തേക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ റംബുട്ടാന് വലയിടാൻ വേണ്ടിയിട്ടുള്ളൊരു പുതിയൊരു ടെക്നിക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ഉടനെ തന്നെ നമ്മളത് പ്രാബല്യത്തിൽ വരുത്തും. പെട്ടെന്ന് എളുപ്പത്തിന് വലയിടാം. എല്ലാവരും ഈ കോലുകൊണ്ട് ഇങ്ങനെ തള്ളിയൊക്കെ ഇടും, കുത്തി കൈപ്പേലൊക്കെ വെച്ച് കെട്ടി.
അതെ അതെ.
അപ്പോൾ നമ്മൾ കൂളായിട്ട് വലയിടാൻ പറ്റിയൊരു പരിപാടി നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ഈ തവണ നമ്മളത് പരീക്ഷിച്ചില്ല. അടുത്ത തവണ
അടുത്ത സീസണിൽ.
നമ്മൾ അടുത്ത സീസണിൽ നമ്മൾ ആ വല ചെയ്യും.